Real Madrid two Bayern Munich one. അങ്ങനെ മറ്റൊരു അവിസ്മരണീയമായ തിരിച്ചുവരവിലൂടെ റയൽ മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത്തവണ ഡോട്ട്മണ്ടിനെ നേരിടും വെംബ്ലി സ്റ്റേഡിയത്തിൽ ജൂൺ ഒന്നാം തീയതി നടക്കുന്ന മത്സരത്തിൽ. ഇപ്പോൾ എന്തായാലും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോസലുവിൻ്റെ ഒക്കെ ഒരു ഭാഗ്യമാണ്. ഇപ്പം മൂപ്പരുടെ ചുമ്മാ വിക്കിപീഡിയയിൽ പോയി എത്ര ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ പത്തിലധികം ക്ലബ്ബുകളിൽ കളിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ക്ലബിന് വേണ്ടി ഒരു ട്രോഫി അടിച്ചത് ഈ കൊല്ലം ലോണിൽ റയലിൽ വന്നതിന് ശേഷമാണ്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇസ്പാനിയകളുടെ ഒപ്പം റെലിഗേറ്റായി പോയ ഒരു പ്ലെയറാണ്. അതിനുശേഷം ഈ കൊല്ലം റയലിനൊപ്പം വന്നു, ലീഗ് അടിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ബയേണിനെതിരെ രണ്ട് ഗോളുകൾ അടിച്ച് ഫോർ അവർ എ ഹീറോ എന്നുള്ള രീതിയിൽ പുള്ളിക്കാരനെ പറ്റി പറയും. കാരണം പത്ത് കൊല്ലം കഴിഞ്ഞാലും ഇന്നിപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യത്തെക്കുറിച്ച് എല്ലാവരും ഓർക്കും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം റയലിൻ്റെ ചരിത്രത്തിലൊരു ഭാഗമാവാനായിട്ട് ജോസലിനു സാധിച്ചു. പുള്ളിക്കാരൻ ഒരു out and out Real Madrid ഫാനാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും കളിയിലേക്ക് വരുമ്പോൾ തീർച്ചയായും ഈ കളി കണ്ടവർക്കറിയാം റയലാണ് അറ്റാക്ക് ചെയ്തത് തുടക്കം തൊട്ട് തന്നെ. ബയേണാണെങ്കിൽ അവർ നിങ്ങൾ വേണമെങ്കിൽ ബോൾ വെച്ചോ, ഞങ്ങൾ ഡിഫെൻസീവായിട്ടിരുന്നോളാം, ആ ഒരു മൈൻഡിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്ത പ്രിവ്യൂ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്, ബയേൺ നന്നായിട്ട് കളിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അവർക്ക് ബോളില്ലാത്ത സമയത്താണ്. അപ്പോൾ ആ ഒരു അപ്രോച്ചാണ് ബയേൺ പുറത്തേക്ക് എടുത്തത്. അപ്പോൾ റയലാണെങ്കിൽ തുടക്കം തൊട്ട് തന്നെ അറ്റാക്കുകൾ വരുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ കറവഹാലിൻ്റെ ഒരെണ്ണം ഒരു വളഞ്ഞൊരു ക്രോസ് റോഡ്രിഗോ കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. അതിനുശേഷം പിന്നെ വിനീഷ്യസിൻ്റെ ഒരെണ്ണം പോസ്റ്റുമേ കൊണ്ടുപോയത്, റീബൗണ്ട് വന്നത് ന്യൂവർ പിടിച്ചെടുത്തു. അപ്പോൾ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അതൊരു പക്ഷേ ഗോൾ കയറിയിരുന്നില്ല, അത് ഡിസലോ ചെയ്തതിനെ. കാരണം രണ്ട് ബോള് ആ സമയത്ത് ഫീൽഡിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊരു പക്ഷേ ഡിസലോ ആയേനെ. അതിനുശേഷമാണെങ്കിലും പിന്നെ തിരിച്ച് ഇങ്ങോട്ടും ബയേണിനാണെങ്കിലും ചെറിയ ചില ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്ലിയർ കട്ടെന്ന് പറയാൻ മാത്രമൊന്നും ഉണ്ടായില്ല. ഹാരി കെയിൻ്റെ ഒരു ഷോട്ട് അത് ലുലിൻ തടഞ്ഞത്. അപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ബയേണിന് ഉണ്ടായില്ല. അതിനുശേഷം മത്സരം കുറച്ച് ടൈറ്റായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. വിനീഷ്യസും റോഡ്രിഗോയും അവർ കോൺസ്റ്റൻ്റ്ലി ബയേണിൻ്റെ ഡിഫൻഡേഴ്സിന് തലവേദന സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിനീഷ്യസ് ചുമ്മാ ഫ്രീ ഫ്ലോയിൽ ഭയങ്കര ചില്ലായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഒരു കിടിലം പെർഫോമൻസാണ്. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബയേൺ ഇപ്പോൾ അവർ ഈ കൊല്ലം ലീഗ് അടിച്ചില്ലായിരുന്നു. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാലും ബയേണിൻ്റെ ടീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുണ്ടസ് ലീഗിലെ ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ് ഡിഫൻസിൻ്റെ കാര്യത്തിലാണ്. അത് വർഷങ്ങളായിട്ട് അവർ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ പ്ലേയേഴ്സിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിനീഷ്യസ് വട്ടം കറക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഫൈനലിലേക്ക് വന്നു കഴിയുമ്പോൾ പ്രേ ഫോർ ഡോട്ട്മണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം വിനീഷ്യസും റോഡ്രിഗോ ഒക്കെ നല്ല മൂഡിലാണെങ്കിൽ അവർക്ക് സുന്ദരമായിട്ട് ഫൈനലിലേക്ക് ഇവർ പൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര പണിയൊന്നുമല്ല, നല്ല പാട് തന്നെയാണ്. അതുപോലെ ഫസ്റ്റ് ഹാഫിൽ സംഭവിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്നാബ്രിക്ക് ഇഞ്ചുറി ആയിട്ട് കയറിപ്പോയി, ഹാംസ്ട്രിങ് എന്തോ വലിഞ്ഞതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഗ്നാബ്രിക്ക് പകരം അൽഫോൺസോ ഡേവിസാണ് വന്നത്. അൽഫോൺസോ ഡേവിസാണ് പിന്നെ അതിന് ശേഷം സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ വീക്ക് ഫുട്ടിലൊരു ഗോൾ അടിച്ച് ബയേണിന് ലീഡൊക്കെ എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ലീഡായതിന് ശേഷം പിന്നെ ടൂച്ചൽ ഭയങ്കര ഡിഫെൻസീവ് മോഡിലേക്ക് പോയി എന്നുള്ളതാണ്. ഹാരി കെയ്നെയൊക്കെ മാറ്റി. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അഞ്ചാറ് ഡിഫൻഡേഴ്സ് ഉണ്ടായിരുന്നു. കിം സാനേനെ മാറ്റിയിട്ടാണ് കിം മിൻജാൻ ഇറക്കി. പക്ഷെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർക്കൗട്ട് ആയില്ല എന്ന് വേണം പറയാൻ. അതിൻ്റെ ഇടയ്ക്ക് അപ്പുറത്താണെങ്കിൽ Joselu വന്നു, കമവിംഗ വന്നു, മോഡ്രിച്ച് വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നടന്ന മറ്റൊരു കാര്യം, റയൽ അടിച്ചൊരു ഗോൾ ഡിസലോ ചെയ്തു, അത് കിമ്മിച്ചിൻ്റെ മുഖത്ത് കയറി.
നാച്ചോ കൈവച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ പേരിൽ വാറ് ഡിസലോ ചെയ്തു. തീർച്ചയായും ഡിസലോ ചെയ്യേണ്ട കാര്യമാണ്. ചില സന്ദർഭങ്ങളിൽ അത് റെഡ് കാർഡ് കൊടുത്ത് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പ്രീമിയർ ലീഗിൽ കസമീറോ കഴുത്തിക്കറി പിടിച്ചതിനൊക്കെ റെഡ് കാർഡും കൊടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഡിസലോ ആയി. അതിന് ശേഷമാണ് പിന്നെ Joselu-വിൻ്റെ ഗോൾ വന്നത്. പിന്നീട് അതിന് ശേഷം രണ്ടാമത്തെ ഗോളും വന്നു. അത് ഈ പറയുന്ന പോലെ തന്നെ ആദ്യം ഡിസലോ ചെയ്തതിന് ശേഷം പിന്നെ വാറി പോയിട്ടാണ് അത് അലോ ചെയ്തത്. അങ്ങനെ രണ്ട് ഒന്നായി. പിന്നീട് അതിന് ശേഷമാണ് വിവാദമായിട്ടുള്ള ആ ഒരു സംഗതി വന്നത്. കളിയുടെ അവസാന നിമിഷങ്ങളിൽ റെഫറിയുടെ ഭാഗത്ത് നിന്ന് മിസ്റ്റേക്ക്, അത് റെഫറി അഡ്മിറ്റ് ചെയ്ത കാര്യമാണ്. ഡിലിറ്റ് ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, റെഫറി പറഞ്ഞു, റെഫറി മാപ്പൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പറയുന്ന പോലെ ലോങ് ബോൾ വരുന്ന സമയത്ത് തന്നെ റെഫറി അപ്പുറത്തുനിന്ന് ഫ്ലാഗ് പൊക്കിയിരുന്നു. ഫ്ലാഗ് പൊക്കിയതിന് ശേഷം കളി കുറച്ച് മുന്നോട്ട് പോയിട്ട് മെയിൻ റെഫറി വിസിൽ വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ ആ ഗ്യാപ്പിലാണ് ഡിലിറ്റ് ഗോൾ അടിച്ച് കയറ്റിയത്. അപ്പോൾ ശരിക്കും അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കളിയുടെ ആ ഒരു പ്ലേ, ആ ഒരു അറ്റാക്ക് ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് അത് ഫ്ലാഗ് കാണിക്കേണ്ടത്. അപ്പോൾ എങ്കിൽ മാത്രമാണ് വാറിലേക്ക് പോയി കഴിയുമ്പോൾ അത് ഓഫ് സൈഡ് ആയിരുന്നു അല്ലയോ എന്നുള്ള കാര്യമൊക്കെ ആ ഒരു ഡൗട്ടിൻ്റെ പുറത്ത് നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമത് റിപ്ലൈ കണ്ടപ്പോൾ ക്ലിയർലി അത് ഓഫ് സൈഡ് അല്ലായിരുന്നു, ഓൺ സൈഡ് ആയിരുന്നു. അപ്പോൾ റെഫറിയുടെ ലൈൻസ്മാൻ്റെ ഭാഗത്തു നിന്ന് മിസ്റ്റേക്ക് ആയിരുന്നു. അപ്പോൾ ലൈൻസ്മാൻ ഫ്ലാഗ് കാണിച്ചെങ്കിൽ പോലും മെയിൻ റെഫറി വിസിലടിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടുപേരുടെയും ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം റയലിന് അനുകൂലമായിട്ട് കിട്ടി. ബയേണിനെ സംബന്ധിച്ചിപ്പോൾ ട്വിച്ചിൽ പറയുന്ന കാര്യമൊക്കെ പലരും കണ്ടു കാണും. അവർക്ക് അവരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചതി എന്നുള്ള പോലെയൊക്കെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്ന കാര്യം. അപ്പോൾ എന്തായാലും ആ കാര്യത്തെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. അത് ശരിക്കും റെഫറിമാർ കാണിച്ചത് ശരിയായില്ല. ഒരു പക്ഷേ കളി അവിടെ മാറിയേനെ, വീണ്ടും കളി തുടർന്ന് പോകേണ്ടതായിരുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻറ്റായിട്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.